കാര്യത്തിനും നമ്മോട് തോളോട് തോൾ നിന്നുകൊണ്ട് എല്ലാ പരിപാടിയിലും സജീവ സാന്നിധ്യമായി മാറുന്ന കെ പി വസന്തരാജ് അവർക്കും എൻ്റെ പേരിലും ഈ അക്കാദമിയുടെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ നമുക്കിവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പ്രിയങ്കരനായ, എല്ലാവർക്കും പരിചയമുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് താമരശ്ശേരിക്കാരനായ എനിക്ക് നേരത്തെ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. വാഗ്മിയും നല്ലൊരു പ്രഭാഷകനും കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു മാഷ് കൂടിയായ പി ആർ ശശിധരൻ അവർകളാണ്. നമ്മുടെ സീടെക് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ കുന്നമംഗലത്തിൻ്റെ എം ഡി ആണ്. അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ നമ്മുടെ ഈ ചടങ്ങിൽ നമ്മളോട് സംസാരിക്കാൻ കുട്ടികളെല്ലാവരും തന്നെ ആ വാക്കുകളിൽ നിന്ന് വരുന്ന മൊഴികൾ മനസ്സിലാക്കിയെടുക്കുവാൻ കാത്തിരിക്കുന്ന.